ജൂതൻ തീരുമാനിച്ചു. അവസാനത്തെ ജൂതനെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് നാടുകടത്തിയിട്ടല്ലാതെ മക്കളെ നിങ്ങൾ വിശ്രമിക്കല്ലേ എന്നു പറഞ്ഞ പ്രവാചകനോട് അവസാനത്തെ ജൂതന്റെ ഒരു പൊടി പോലും നിനക്കൊന്നും കിട്ടില്ല എന്ന് മാത്രമല്ല, അവസാനത്തെ ഹമാസിന്റെ ജിഹാദിയുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നത് ഞാനായിരിക്കുമെന്ന് പറയാൻ ഒരു നെതന്യാഹു എങ്കിലും ലോക നേതാക്കളിലുണ്ടല്ലോ.
ഇന്ത്യക്കെതിരെ.
ആ നെതന്യാഹുവിനെ എല്ലാ രൂപത്തിലുള്ള സപ്പോർട്ടും നൽകാൻ ട്രംപിനെ പോലെ, ഇമ്മാനുവൽ മാക്രോണിനെ പോലെയൊക്കെയുള്ള ആളുകൾ ഉള്ളത് തന്നെയാണ് ഈ മതത്തിന്റെ തീവ്രവാദം എത്രമാത്രം ഭീകരമാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ വൈറലായി നിൽക്കുന്ന കാര്യമാണ് കുഞ്ഞൈഷയുടെ തട്ടം, അല്ലേ? കുഞ്ഞൈഷ ഒരു വ്ളോഗറാണ്. കുഞ്ഞൈഷ തട്ടമിട്ടിട്ടല്ല വ്ളോഗുകൾ ചെയ്യാറുള്ളത്. അപ്പൊ വ്ളോഗൊക്കെ ചെയ്ത് ഒരു നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു ഒൻപതോ പത്തോ വയസ്സുള്ള ഒരു കുഞ്ഞൈഷ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായപ്പോൾ ആ പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുവന്നൊരു തട്ടമിട്ടുകൊടുത്ത് എന്താണ് എൻ്റെ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് ചോദിക്കാൻ, എൻ്റെ തട്ടം നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത് എന്ന് ചോദിക്കാൻ ചെറിയ കുട്ടികളെ രംഗത്തിറക്കി സുഡാപ്പികൾ ഈ വിഷയം മതതീവ്രവാദമയമാക്കി മാറ്റുന്നതിന് പിന്നിൽ ലഷ്കർ ഇ തൊയ്ബ സ്ത്രീകളെ മുൻനിർത്തി ജിഹാദി പ്രവർത്തനങ്ങൾക്കും ചാവേറുകളാക്കാനും പരിശീലനം നൽകുന്നുണ്ടെങ്കിൽ ഇവിടെ കുട്ടികളെ ചാവേറുകളാക്കാൻ പരിശീലനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയൂ, ഇപ്പോ മുസ്കാൻ ഖാൻ എന്ന ഒരു പെൺകുട്ടി, അതുവരെ ഹിജാബിടാത്ത പെൺകുട്ടിയാണ്, പി യു കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അതുവരെ ഹിജാബിടാത്ത മോഡേണായി വസ്ത്രം ധരിച്ചിരുന്ന പെൺകുട്ടിയെ കൊണ്ട് തന്നെ ഇവർക്ക് ഹിജാബ് അനുകൂലമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള നിർബന്ധം കണ്ടിരുന്നു. പിന്നീട് ആ പെൺകുട്ടിയുടെ ഭാവി തന്നെ അങ്ങോട്ട് പോയി. ഇങ്ങനെ പെൺകുട്ടികളെ ചാവേറുകളാക്കി, തീവ്രവാദികളാക്കി, വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ പോലും ഭീകരവാദികളാക്കി ഇവർ രംഗത്തിറക്കുവാണ്. ക്ലാസ് കൊടുത്ത് ഇവര് ശക്തമായിട്ടുള്ള കോച്ചിങ് കൊടുക്കുവാണ്. ഇന്ത്യക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ. ഒരു യു കെ ജി പഠിക്കുന്ന കുട്ടിക്ക് ഇന്ത്യയെ രക്ഷിക്കാൻ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടിയെ പറയുവാണ്, ഞാൻ നരേന്ദ്രമോദിയെ കൊല്ലുമെന്ന്.
എന്നിട്ട് ഞാൻ ഇന്ത്യയെ രക്ഷിക്കുമെന്ന് ആ ഉമ്മ പഠിപ്പിച്ചു കൊടുക്കാതെ ആ കുട്ടിക്കത് പറയാൻ കഴിയില്ല. ആ വീഡിയോ ഷൂട്ട് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ ആ ഉമ്മ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ഉള്ളിലെ ഇന്ത്യ വിരുദ്ധതയുടെ ആഴം എത്രമാത്രം ഭീകരമാണെന്ന് ചിന്തിച്ചു നോക്കാം. ഇവർക്ക് നരേന്ദ്രമോദി ഇങ്ങനെ പരന്നു നിൽക്കുന്നത് കൊണ്ട്, ഈ രാജ്യത്തിന് പരിചയായി നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഒരു രൂപത്തിലും ഇന്ത്യയിലേക്ക് കടന്നു കയറാനോ ഇവര് മുമ്പ് വിചാരിച്ചതുപോലെയൊക്കെ ഒരു ഭീകരാക്രമണം ഉണ്ടാക്കാനോ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവർ അടുത്തതായിട്ടെടുത്ത തന്ത്രമാണ് നരേന്ദ്രമോദിയെ പത്ത് തെറിയെങ്കിലും പറയണം, കുട്ടികളെ ചാവേറുകളാക്കി രംഗത്തിറക്കണം, സ്ത്രീകളെ ഇന്ത്യക്കെതിരെ തിരിക്കണം. നരേന്ദ്രമോദിയെ തെറി പറയുന്ന ഒരു താത്തയുണ്ടല്ലോ, അതൊന്നും മറക്കാൻ പാടില്ലാത്തതാണേ. അത് പറയാൻ കാരണമുണ്ട്.
പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ മോനിക്ക് എന്തെങ്കിലും ഒരു വിലയുണ്ടോ? ഓന്റെ അച്ഛൻ എവിടുന്ന് ജനിച്ചു? ഈ അമിത്ഷാന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ഏത് നാട്ടിൽ നിന്ന് ജനിച്ചിട്ട് വന്നോനാണ്? ഓൻ ഇസ്ലാമിൽ വന്നോനല്ലേ ഓന്? രണ്ടാമത് ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നോനെ കൊണ്ടാന്നിട്ട് ഇന്നത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആക്കിയിട്ട് ഒരു ഇസ്ലാമിനെ പേടിപ്പിക്കാനും വേണ്ടി ഒരുത്തനും ഈ നാട്ടിലേക്ക് വരണ്ട.
ഇന്ത്യക്കും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്കുമെതിരെ വീഡിയോ ഇറക്കി മുസ്ലിം യുവതി. കടുത്ത രാജ്യ
മനസ്സിലായോ? എവിടെയോ കിടന്ന് ചായ കാച്ചുന്നവനെയൊക്കെ കൊണ്ടുവന്നിട്ട് നരേന്ദ്രമോദി നായിൻ്റെ മോനെ എന്നാണ് ഈ സ്ത്രീ വിളിക്കുന്നത്. ഇവർക്കൊരു മോട്ടിവേഷൻ ലഭിക്കാതെ, ഇവർക്ക് പിന്നിൽ നിന്നൊരു പുഷിങ് ലഭിക്കാതെ ഒരു സ്ത്രീ ഇങ്ങനെ പറയില്ല. എന്നിട്ട് അമിത്ഷായെ പിടിച്ചങ്ങോട്ട് മുസ്ലിമാക്കി. അമിത്ഷാ ജൈനമത വിശ്വാസക്കാരനാണ്. അമിത്ഷാ എന്ന് കേട്ടപ്പോഴേക്ക് കക്ഷി വിചാരിച്ചു ആള് മുസ്ലിമാണെന്ന്.
ജനിച്ചു. ഈ അമിത്ഷാന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ഏത് നാട്ടിൽ നിന്ന് ജനിച്ചിട്ട് വന്നോനാണ്? ഓൻ ഇസ്ലാമിൽ വന്നോനല്ലേ ഓന്? രണ്ടാമത് ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നോനെ കൊണ്ടാന്നിട്ട് ഇന്നത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആക്കിയിട്ട് ഒരു ഇസ്ലാമിനെ പേടിപ്പിക്കാനും വേണ്ടി ഒരുത്തനും ഈ നാട്ടിലേക്ക് വരണ്ട.
അമിത്ഷാ
ഇന്ത്യക്കും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്കുമെതിരെ വീഡിയോ ഇറക്കി മുസ്ലിം യുവതി. കടുത്ത രാജ്യവിരോധവും തീവ്രവാദവും പറയുന്ന ഈ സ്ത്രീക്കെതിരെ കേരള പോലീസ് ഇതുവരെ അന്വേഷണവും നടപടിയും എടുത്തിട്ടില്ല.
ഇല്ല.
ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ ചൂണ്ടിക്കാട്ടാനും ഇത്തരക്കാരെ ഒറ്റപ്പെടുത്താനും കഴിയണം.
ഇനിയും പോലീസ് ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം കണ്ടിട്ടില്ലെങ്കിൽ പോലീസിന്റെയും കേരള സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടിയാണ് ഈ വിഷയം ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. മലപ്പുറം ജില്ലയിൽ താനൂർ മേഖലയിലാണ് ഈ യുവതി ഉള്ളതെന്നാണ് വിവരങ്ങൾ വരുന്നത്. താലിബാൻ മോഡൽ കടുത്ത ഭീകരവാദം ഇത്തരത്തിൽ പറയുമ്പോൾ ഇന്ത്യക്കെതിരായ ശത്രുക്കൾ രാജ്യത്തിനകത്ത് തന്നെ ഉണ്ട് എന്നതിന് വലിയ തെളിവാണിത്. രാജ്യത്തെ നിയമസംഹിതയെയും ഭരണത്തെയും അംഗീകരിക്കില്ലെന്ന് പരസ്യമായി ഇവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്രമന്ത്രി ആഭ്യന്തരമന്ത്രിയെയും പേരെടുത്ത് പറഞ്ഞാണ് വിമർശിക്കുന്നത്. ഇസ്ലാമായി ജനിച്ച ആരും ഇവരെ അംഗീകരിക്കില്ലെന്നും പറയുന്നു. മുഴുവൻ ഇസ്ലാമിക വിശ്വാസികളുടെ പേരിലുമാണ് യുവതി വീഡിയോ ഇറക്കിയിരിക്കുന്നത്. ഇനി ഇതേ യുവതിയുടെ ഇന്ത്യയിലിരുന്ന് രാജ്യത്തെ വെല്ലുവിളിക്കുന്ന ഈ ഭാഗം കൂടി കേൾക്കുക.
ഏത് കൊമ്പത്തുള്ളവനായാലും ശരി, അവനെ താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. എന്റെ ഇസ്ലാം ഉടപ്പറപ്പിങ്ങളുടെ എല്ലാവരുടെയും ഒരേ ശബ്ദത്തിൽ ഞാൻ പറയാ, ഒരു അമിത്ഷാന്റെ മുമ്പിലും ഒരു മോദിയുടെ മുന്നിലും ദജ്ജാൽമാരുടെ മുന്നിലും ഞങ്ങൾ കുമ്പിടില്ല. കാരണം നമ്മുടെ ഖുർആൻ അന്ന് പറഞ്ഞതാണ്, ഈ ദജ്ജാൽ വരും, ഈ ദജ്ജാലിനെ നേരിടാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നേരിടാൻ മുന്നോട്ട് വരും.
മതം തലയ്ക്ക് പിടിച്ച ആവേശത്തിൽ രാജ്യത്തെയും മറ്റ് മതവിഭാഗക്കാരെയും ഇന്ത്യയിലെ നിയമങ്ങളെയും ഒക്കെ തള്ളിപ്പറഞ്ഞ ഈ യുവതി പിന്നീട് മലക്കം മറിഞ്ഞു. ഇന്ത്യയിലെ ഭരണ സംവിധാനം മുസ്ലിങ്ങൾ ചേർന്ന് അട്ടിമറിക്കുമെന്നും ഇന്ത്യയിലെ ഭരണ സംവിധാനം അംഗീകരിക്കില്ലെന്നും പരസ്യമായി വെല്ലുവിളി മുഴക്കിയ സ്ത്രീ പിന്നീട് മറ്റൊരു വീഡിയോയുമായി രംഗത്ത് വരികയായിരുന്നു. അതിന്റെ പ്രധാന ഭാഗങ്ങൾ കാണാം.
അസ്സലാമു അലൈക്കും. ഞാൻ എല്ലാവരോടുമായിട്ട്, ഞാൻ ഈ രാജ്യത്തുള്ള എന്റെ ഇന്ത്യ രാജ്യത്തിലുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്.
മാപ്പ്.
Maximum volume.
ഇതുവരെ ഞാൻ
അതിന്റെ പ്രധാന ഭാഗങ്ങൾ കാണാം.
അസ്സലാമു അലൈക്കും. ഞാൻ എല്ലാവരോടുമായിട്ട്, ഞാൻ ഈ രാജ്യത്തുള്ള എന്റെ ഇന്ത്യ രാജ്യത്തിലുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്, ഞാൻ ഇന്ത്യയിലാണ് വളർന്നത്, അതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്. പക്ഷെ ഇത് എന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഞാനും എന്റെ ഫാമിലിയുമായിട്ട് ഒരു ചെറിയൊരു കളി കളിച്ചതായിരുന്നു. അതിങ്ങനെ ആരും എന്റെ അനുവാദം ഇല്ലാതെ ആരോ പുറത്തിട്ടിട്ടതാ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യ പ്രധാനമന്ത്രിനെയോ അമിത്ഷാനെയോ ഞാൻ ഒരിക്കലും ഞാൻ ഈ താത്തിക്കെട്ടി പറഞ്ഞിട്ടുമില്ല. ഇതിനെ തെറ്റിദ്ധരിച്ച് അതിന്റെ വാക്കുകൾ പലതും ഇതിൽ മാറിയിട്ടുണ്ട്. അതെങ്ങനെയാ പുറത്തു പോയതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ ഇതിന്റെ പിന്നാലെ എന്റെ അനുവാദം ഇല്ലാതെ എന്റെ ഈ വീഡിയോ വൈറലാക്കിയ ആരായാലും ഞാൻ അതിന്റെ പിന്നാലെ ഞാൻ കേസിന് പോകും.
പാകിസ്ഥാൻ സ്ത്രീകളെ മുൻനിർത്തി ഒരു ചാവേർ ടീമിന് നേതൃത്വം നൽകുന്നു, അവർക്ക് പരിശീലനം കൊടുക്കുകയും ചെയ്യുന്നു. ഇവിടെ ഒൻപത് വയസ്സുകാരനും ഏഴു വയസ്സുകാരിയും ദാ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കുമൊക്കെ ഈ ഭീകര സംഘടനാ നേതാക്കൾ നേതൃത്വം നൽകി ഈ ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ തിരിക്കാനുള്ള തത്രപ്പാടിലാണ്.
ഇത് കണ്ടിട്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. കലാലയങ്ങളിൽ മാത്രമല്ല, ഇവരിപ്പോൾ വീടുകൾ കേന്ദ്രീകരിച്ചും സ്ത്രീകളെ പരിശീലിപ്പിക്കുന്ന രൂപത്തിലേക്ക് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ത്രീകളെ പരിശീലിപ്പിക്കുകയാണ് ഇവരെ. അതുകൊണ്ടാണ് ഇതൊന്നും വച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്ന് പറയാനുള്ള കാരണം അതാണ്. കാരണം ഇവരെ എതിർക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അറ്റ്ലീസ്റ്റ് നമ്മുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണമെങ്കിലും വേണ്ടപ്പെട്ട ആളുകളിലേക്ക് എത്തുന്നതു വരെ നമ്മൾ ഇത് ഷെയർ ചെയ്യാനും ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കാനും ബാധ്യസ്ഥ.